ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
കൊച്ചു ചെക്കിൽ ചവിട്ടണേ.
കൊച്ചു സൈക്കിള് ഓട്ടി സൈക്കിള് ഓട്ടി എങ്ങനെ പോണേ? ടാറ്റ പോണേ? ഏ ഹെലീനെ കൈ പിടിപ്പിച്ചേ വാച്ചാ. ഹെലി കൈയൊക്കെ പിടിച്ചിട്ട് പോയിക്കേ. ഞങ്ങൾ ഹെലീനയും കൊണ്ട് ഇവിടെ പാർക്കിലേക്ക് പോവാണ്.
എത്ര ദൂരം എത്തുമെന്ന് അറിയാൻ പറ്റില്ല.
അതെ, എത്ര ദൂരം എത്തുമെന്ന് പറയാൻ പറ്റില്ല. അത് ശരിയാ, എത്ര ദൂരം എൻ്റെ ഹെലിമണി ഇത് ചവിട്ടാവോ? ഈ ഈ സൈക്കിൾ വാങ്ങിച്ചിട്ട് ഇപ്പോൾ രണ്ട് വർഷമായില്ലേ? രണ്ട് വർഷം. കഴിഞ്ഞ വർഷം ഇതുപോലെ ഏതോ ഒന്ന് രണ്ട് ദിവസം ചവിട്ടി, അത് കഴിഞ്ഞിട്ട് ചവിട്ടിയിട്ടില്ല. പക്ഷെ ഇവിടെ വലുതായാലും ഇത് ചവിട്ടാട്ടോ, കുറേ വർഷങ്ങൾ യൂസ് ചെയ്യാൻ പറ്റുന്നതാ.
ഒരു കവർ എടുത്തിട്ടില്ല.
ആ എന്തിനാ കൈയൊക്കെ കൈ പിടിച്ചടി അവിടെ ഹെലിക്കുട്ടി. ഹെലിക്കുട്ടിയുടെ ബോൾ എൻ്റെ കയ്യിലുണ്ട്. ആ എങ്ങനെ പോനെ, എങ്ങനെ പോനേത്? ഏ ഓ, കാഴ്ചയൊക്കെ കണ്ടു പോവാനാ, കാഴ്ചയൊക്കെ കണ്ടു പോവാനാ, ആനനാ ടാറ്റ പോവാനാ. ആ അമ്മര് പൊന്നു പോവാന്, അമ്മര് പൊന്നു പോവാന്. ഏ നമുക്കിവിടെ ഒരു ഹാൻഡിലുണ്ടേ, ഇത് തിരിക്കാനും എല്ലാത്തിനും ഈ ഹാൻഡിൽ കൊണ്ടാണ് ചെയ്യണത്. അവളൊന്നും ചെയ്യണ്ട അവിടെ.
ശരിക്കും പറഞ്ഞാലില്ല, ഇതിനുണ്ടല്ലോ, ഇതിന് ബ്രേക്ക് ബാക്കിലായിരുന്നു പിടിപ്പിക്കേണ്ടത്.
ബ്രേക്ക് എങ്ങനെയോ അയാൾ പറഞ്ഞു തന്നല്ലോ അന്ന്.
ബാക്കിൽ ബ്രേക്കില്ല, നമുക്ക് പിടിച്ചു നിർത്താനേ പറ്റുള്ളൂ ഇങ്ങനെ.
ആണോ? ആ ചേട്ടന്മാർ പോണുണ്ട് സൈക്കിളുമ്മ. ഇപ്പോൾ വൈകുന്നേരമായപ്പോൾ ചൂടിന് ഇച്ചിരി കുറവുണ്ട്. ചേട്ടന്മാർ പോണു. ചേട്ടന്മാർ ബാസ്ക്കറ്റ് ബോളൊക്കെ കൊണ്ടുപോകണം.
അതായത് ആ ബാക്കിലെ ബ്രേക്കില്ലേ, അത് ഈ ഒന്നുകിൽ അല്ല രണ്ട് മേത്തേക്കായിട്ടേ ഇങ്ങനെ കണക്ട് ചെയ്ത്
ആ അതിവിടെയായിരുന്നെങ്കിൽ ഇപ്പോൾ ട്രാഫിക് ബ്ലോക്ക് ഉണ്ടാകൂലോ.
ഏ
ട്രാഫിക് ബ്ലോക്ക് മെയിൻ റോട്ടിൽ കൂടെ പോകണം. റോട്ടിലേക്ക് ഇറങ്ങ്. ആ ഇറങ്ങിക്കോ ഇറങ്ങിക്കോ, അവിടെ ഗ്രീനാ, ഇറങ്ങിക്കോ. എന്നിട്ട് ഈ അരുത്തേടെ പോ. ആ അരുത്തേടെ പോണേ.
ആ സൈഡിൽ കൂടെ പോകുന്നെങ്കിൽ റോഡല്ലേ അത്.
ആ ശരിയാ, ഇത് മെയിൻ റോഡാണ്. ഇത് ഈ പാത്വേ കൂടെ പോകാനുള്ള സ്പേസ് കുറവായതുകൊണ്ട് ദേ അവരപ്പനും മോളും മെയിൻ റോട്ടിൽ കൂടെ പോകുന്നത്. കാറുകൾ വരുന്നുണ്ട്, പക്ഷെ അവരത് സ്ലോ ആക്കി പോയിക്കോളും.
കാറ് വരുന്നുണ്ടേ, പക്ഷെ കാറ് ഓവർടേക്ക് ഒന്നും ചെയ്യില്ല, അവർ പതുക്കെ പോവുള്ളൂ. ഇവിടെ സിഗ്നൽ വെച്ചിട്ടുണ്ട് ടെമ്പററി ആയിട്ട്. ഓക്കെ, അവർ റോഡ് ക്രോസ് ചെയ്യാണ്. അപ്പോൾ അതേ പുറത്ത് സൈക്കിൾ കൊണ്ട് കാറ് കണ്ടോ, പക്ഷെ അവർ പതുക്കെ പോവുള്ളൂ. അവർ ഒരു കാരണവശാലും പെട്ടെന്നൊന്നും പോവില്ല. പ്രത്യേകിച്ച് ഇവിടെ സൈക്കിളുകാർക്ക് ഒരുപാട് പരിഗണന കൊടുക്കുന്ന നാടാണേ. അപ്പോൾ അതുകൊണ്ട് ദേ കണ്ടില്ലേ, സൈക്കിളുകാർ ഓവർടേക്ക് ചെയ്യാനോ ഒന്നിനും ശ്രമിക്കുന്നില്ല. ഇവിടെ എന്തോ വർക്ക് നടക്കുന്ന കാരണം കൊണ്ടാണ് അവിടെ ടെമ്പററി ആയിട്ട് സിഗ്നൽ വെച്ചേക്കുന്നത്. ഇത് ഈ കാണുന്ന കെട്ടിടമില്ലേ, ഇത് സെൻറ്റ് ജൈൽസ് എന്ന് പറഞ്ഞുകൊണ്ട് ഓങ്കോൻ്റെ, അതായത് ക്യാൻസർ പേഷ്യൻസിൻ്റെയാണ്. അത് ലാസ്റ്റ് സ്റ്റേജുള്ള ക്യാൻസർ പേഷ്യൻസൊക്കെ താമസിക്കുന്ന നേഴ്സിംഗ് ഹോമാണത്. പാലിയേറ്റീവ് കെയർ ആണെന്ന് പറയാം ഏകദേശം. അതിൻ്റെ തൊട്ടടുത്താണ് ഞങ്ങൾ താമസിക്കുന്നത്. You have to wait. ഞാൻ കണ്ട് ഏർലിയർ ഞാൻ കണ്ട് വാവച്ച എയ്തു സിഗ്നൽ ഓണായി. അവിടെ ടെമ്പററി സിഗ്നൽ വെച്ചിട്ടില്ലേ, അവനത് ശ്രദ്ധിക്കണില്ല. അവനാ കാറിനെ ഓവർടേക്ക് ചെയ്ത് വന്നു. എന്തുമാത്രം ആക്സിഡൻസ് ഉണ്ടാക്കുന്നറിയോ ഈ പിള്ളേർ ഇങ്ങനെ ശ്രദ്ധിക്കാണ്ട് പോയി കഴിഞ്ഞാൽ. എയ്തിൻ്റെ അടുത്ത് ചോദിച്ചു നോക്കിക്കോ. അവൻ പപ്പയുടെ അടുത്തേക്ക് എത്താനായിട്ട് അവൻ പെട്ടെന്ന് അങ്ങ് പോയി.
ഇതാ ഇവിടെ വന്നേ, ഇവിടെ വന്നേ.
നോക്കിയോന്ന് നോക്കി, അവിടെ കാറുകൾ കിടക്കാണ്. അപ്പോൾ വെയിറ്റ് ചെയ്യേണ്ടത് അവരുടെ ഉത്തരവാദിത്വമല്ലേ?
ഇതാ ഇതാ അവിടെ സിഗ്നൽ വെച്ചാൽ എന്തിനാ നിങ്ങൾക്കും ബാധക. നീ സിഗ്നൽ നോക്കാണ്ട് കട്ട് ചെയ്ത് വന്നു സിഗ്നൽ.
It's not, it's okay.
അങ്ങനെ
Because there was no cars.
ഏ ആര് പറഞ്ഞു?
ആര് പറഞ്ഞു കാർസ് ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു, ഞാൻ കണ്ടതാ.
ഓപ്പോസിറ്റ് സൈഡിൽ കൂടെ കാറ് വന്നാൽ എന്ത് ചെയ്യും നീ?
ഓപ്പോസിറ്റ് അല്ല, ഈ സൈഡിലുള്ള കാറ് അയാളത് പെട്ടെന്ന് നോക്കുക.
അല്ലെങ്കിൽ ആ സൈഡിൽ
ഇവരിതുപോലെ പെട്ടെന്ന് അങ്ങ് കയറി വന്നേ. എല്ലാവർക്കും ബാധക വെയിറ്റ് ചെയ്യല്. അങ്ങനെയല്ല, നിങ്ങൾ വെയിറ്റ് ചെയ്യേണ്ട സ്ഥലത്ത് വെയിറ്റ് ചെയ്യണം. നിങ്ങളുടെ പുറകെ അവിടെ ഒരാൾ വെയിറ്റ് ചെയ്ത് നിൽക്കണ നീ കണ്ടായിരുന്നോ? ആ, എനിക്ക് പോണമെന്ന്.
സമ്മതിക്കോ? ഞാൻ അതിലെ പോകാൻ അതിലെ പോയില്ല, സമ്മതിക്കോ?
അതിക്കൂടെ പോവോ? വേഗം പോട്ടെ പപ്പ, എനിക്ക് പോണം, ടാറ്റ പോണം.
അവിടെ പൊക്കി.
സമ്മതിച്ചൂലാന്ന് കൊച്ച്. ഇത് ഈ മൂന്ന് ചക്രമൊക്കെ ഉള്ള കാരണം ഇത് പോവാനും ഇച്ചിരി പാടാണ്.
മൂന്ന് ചക്രമുള്ള എളുപ്പല്ലേ?
അതല്ല സ്ഥലം, മറ്റേ രണ്ട് ചക്രത്തിനുള്ള സ്ഥലമല്ലേ ഇവര് പണിത് വെച്ചേക്കുന്നത്. ഏ
ഒരു കിടക്കുവോ
നടക്കൊന്നുമില്ല. പിന്നെ ഇനിയിപ്പോ ആ അതിൽ കൂടെ പോയിക്കോളും, ഇവിടെ പോയിട്ടുള്ളതാ ഞാൻ.
അല്ലെങ്കിൽ കറക്കുവോ? കുറക്കാൻ പറ്റാ.
ഇനി ഒരു ഒരു ഇഞ്ച് നടക്കൂല, അതറിയോ? രാജ്ഞി അതുമ്മ കയറിയിരിക്കുന്ന കുഞ്ഞു രാജ്ഞി. കൈ അതുമ്മ പിടിച്ച മരിയേ. ആ പിടിക്ക്, അവിടെ പിടിക്ക്.
അവിടെ ചെന്ന് ഇറക്കാം, അവിടെ ചെന്നിട്ട് ഇറക്കാം.
എവിടെയാ? ഇവിടെ പിടിക്ക്, ഇവിടെ പിടിക്ക്. ആ അങ്ങനെ ഗുഡ് ഗേൾ, ഗുഡ് ഗേൾ. ഞാൻ ഇല്ല, എന്നെ കണ്ടാ പിന്നെ അവളെ എടുക്കണം അവളെ. ബ്രേക്ക് പിടിച്ച് ബ്രേക്ക് പിടിച്ച് അതിൻ്റെ ടയറൊക്കെ ഒന്ന് ഉരഞ്ഞു തീരും.
ഒരു വീഴാനുള്ള അവിടെ പറഞ്ഞ
അത് ശരിയാ.
കാലിന് വരുമ്പോൾ
ഇത് മതി, അത് മതിന്ന്.
ഏ
ഇത് നമ്മൾ വേറൊരു പാർക്കാണ്, വീടിൻ്റെ തൊട്ടടുത്ത് തന്നെയുള്ള വേറൊരു പാർക്ക്.
എവിടെ വെച്ചാ പോവാ? എവിടെ വെച്ചാ സൈക്കിൾ?
ആ സമ്മതിക്കൂല, എനിക്ക് പെട്ടെന്ന് ഇറങ്ങി പോണം.
My turn.
മാറി. നിങ്ങൾക്ക് സൈക്കിൾ
Yeah, but that hurts my ass. That
അതെന്റെ കുഴപ്പമല്ല.
അല്ല, നീ ആസിൻ്റെ അവിടെ വയ്ക്കുന്ന സാധനം വാങ്ങിച്ചത് എന്തി?
Yeah, I, I put that there. It doesn't
ആ
നമുക്ക് Football കളിക്കണ്ട, ഫുട്ബോൾ കളിക്കാൻ
even help.
കൊച്ചിനിതാ ഊഞ്ഞാലുമ്മ ഇരിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്.
Football? She doesn't have. Oh, I brought my basketball.
ദേ ആ ഊഞ്ഞാലുമ്മ. പക്ഷെ ഇവന്മാരുടെ കൂടെ ഇവന്മാരുള്ളപ്പോൾ അവള് ചവിട്ടൂല.
എന്നാ പറന്നു പോകുമ്പോ എന്നാ മോന്റെ ബോള് എന്നാ വാ എന്നാ.
Oh yeah, sorry.
അവളെ ഞാൻ എടുക്കണം. പിന്നെ കാണാത്ത കാരണം കളിക്കാണ്. എല്ലാം പിണങ്ങി നടക്കാൻ കേട്ടോ. കരച്ചിലാണല്ലോ, കളിക്കണ്ടാന്ന്. അവിടെ പോയി നിന്ന് കരഞ്ഞ് കരഞ്ഞ് ദേ വന്ന് കണ്ട് ദേ ഇപ്പോൾ ഇവിടെ ഇരുന്ന് ഊഞ്ഞാലാടുന്നു. ഒരു കുഴപ്പമില്ല. അവൾ വിചാരിച്ച എന്തോ കാര്യം അവൾ വിചാരിക്കും, ആ കാര്യം അവൾക്ക് നേടണം. അത്രയും നേരം അവൾ കരയും. അപ്പം അവൾക്ക് ബോള് കളിക്കാൻ ഇഷ്ടമല്ലായിരുന്നു. പപ്പ ദേ കാലുവേദന എടുക്കണ അവിടെ പോയിരുന്നു. പൊന്നു എന്തിയേ? പൊന്നു ദേ ഓരോ ഊഞ്ഞാലുകൾ മാറി മാറി കളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പൊന്നു അവിടെ നിന്ന് കളിക്കുന്നുണ്ട്.
I made it. I'm giggling with you and my uncle. Oh, oh my dad, Uncle
One.
On go, okay? Three.
One two three start.
First ഓടി ചെയ്തു, ഉരുണ്ട് ഉരുണ്ട് പുറകില്. ബാ.
Why do you need a preppy video?
എന്നാ ആ ബെൽറ്റ് എന്ത് ചേട്ടാ? ഈ
Oh wow, okay then, Helly. Well then, let's see how you love.
<laughs> Thank you. ഹെലിയുടെ bike അവർക്ക് ഇഷ്ടായിന്ന്. ഹെലി ഹെലിയുടെ ബൈക്ക് അവർക്ക് ഇഷ്ടായിന്ന്.
Brake ഔട്ടാണ്. ഒരു കുഴപ്പമില്ലാണ്ട് അങ്ങനെ കയ്യൊക്കെ പിടിച്ചിരിക്കുന്നുണ്ട്.
ആ വാ, കയറി പോ. റോട്ടിൽ കൂടെ പോ, അതിൽ കൂടെ പോവില്ല.
ഇങ്ങോട്ട് ഇവിടുന്ന് അവിടെ അവിടെ വരെ ഇറങ്ങി.
ഇല്ല, അവിടെ ദേ അത് വെച്ചേക്കാം കേട്ടോ.
ആര്
ആ അവിടെ തന്നെ ചവിട്ടുന്ന് വിചാരിച്ചോണ്ടാണ് നിങ്ങൾ വിടണേ. അഗ്ഗോ, ഒരു മൈക്ക് മരിയുവിൻ്റെ ബൈക്ക് കണ്ട് നോക്കിക്കാന്.
റോട്ടിലുണ്ടായിരുന്നു.
ഇപ്പൊ ഇവിടെ നിന്നാണ് ഗ്രീൻ ലൈറ്റ്. വഴി പോവുക കേട്ടാ, അവിടെ കയറില്ലല്ലോ. ഇവിടെ സിഗ്നലാണ് അപ്പുറത്തവർക്ക്. ഇപ്പൊ പോണ്ട, അവിടെ സിഗ്നൽ വീണേക്കാല്ലേ.
സിഗ്നൽ തീർന്നു. അവിടെ ആ ഒരു വണ്ടി കൂടി വരുന്നുണ്ട്. ഇല്ല ഇല്ല, പോയിക്കോ. ആ ഇവിടെ പോണതാ, ഇവരുന്ന് പോണതാ.
ഇവിടെ മാത്രം ഇത്ര വീതിയുള്ളൂ.
ഉം. ഇവിടെ നോക്കിയേ, അമ്മയുടെ മുത്തുമണി, അമ്മയുടെ മുത്തുമണി എങ്ങടെ പോയേ? ഏ ബൈക്ക് ഓടിച്ചാ പോയാ? മരിയമോള് അറിഞ്ഞിട്ടില്ല ചേട്ടനെ വന്നണേന്ന്.
ശരിയാണ്.